നമസ്കാരം. എന്നെയും എൻ്റെ മക്കളെയും ദയവ് ചെയ്ത് വെറുതെ വിടൂ, ഞങ്ങളെ ദ്രോഹിക്കരുത്. നാട്ടുകാരോടാ പറയുന്നത്. ആരാ ആരാ? ജിജി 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 ഫാമിലി കൗൺസിലിങ്ങിലൂടെ പോട്ടയിലത്തെ മാരിയ ജോസഫ് എന്ന് പറയുന്ന ഹനുമാന്റെ ഭാര്യ, അവളാണ് പറയുന്നത് എന്നെ എൻ്റെ മക്കളെയും വെറുതെ വിടൂ എന്ന്. കേൾക്കുമ്പോൾ വിഷമം തോന്നുന്നുണ്ടല്ലേ? ഫാമിലി കൗൺസിലിങ്ങിലൂടെ രാജ്യ ശ്രദ്ധ നേടിയ, പേരും പ്രതാപവും നേടിയ, കോടികൾ അടിച്ചു മാറ്റിയ ദമ്പതികളിൽ ഭാര്യയാണിവള്. അവർക്കിപ്പോൾ ജനങ്ങളാ ശത്രുക്കൾ. അവർ പറയുന്നു, നിങ്ങൾ ഞങ്ങളെ ദ്രോഹിക്കരുത്, വെറുതെ വിടാൻ, എന്നെ എൻ്റെ മക്കളെയും വെറുതെ വിടൂ. ജനങ്ങൾ പറയുന്നുണ്ട്, ഇല്ലടി ഇല്ലടി, വെറുതെ വിടില്ലടി ക്രിസംഗി പെണ്ണെ. മതപ്രബോധനം നടത്തി, ശാന്തി ശുശ്രൂഷ നടത്തി, ഇതൊക്കെ നടത്തിയിട്ടുള്ളത് സത്യമാണ്. പക്ഷേ അതിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് കുടിച്ചു കൂത്താടി അർമാദിച്ച് നടന്ന നിന്നെ വെറുതെ വിടാനാവില്ലടി പിഴച്ചവളെ. നീ ഒരു കാര്യം ചെയ്യ്, ജനങ്ങളുടെ വിയർപ്പും രക്തവും ഊറ്റിക്കുടിച്ചതല്ലേ നീ പിശാചേ? അവരുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചെടുത്ത പണമെല്ലാം തിരിച്ചു നൽകടി, എന്നിട്ട് അവധ പറയാൻ വാ. നമസ്കാരം. ഫാമിലി കൗൺസിലിങ്ങിലൂടെ ലോകശ്രദ്ധ നേടിയ ദമ്പതികൾ മാരിയോ ആൻഡ് ജിജി, ഇവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എല്ലാം നിങ്ങൾക്കറിയാം. ചീഞ്ഞു നാറിയ അവസ്ഥ. ഇത് തന്നെയാണ് പള്ളിക്കാരുടെയും പട്ടക്കാരുടെയും മൊത്തം അവസ്ഥ. അതിൽ അവർക്ക് വേണ്ടുന്ന ബാക്കപ്പ് കൊടുക്കുന്ന ആളുകളാരാ? ഇവിടുത്തെ ക്രിസ്ത്യാനികളാണ്. പറയുമ്പോൾ അവർക്ക് ദഹിക്കില്ല, പറയുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടില്ല.
സ്വന്തം സമൂഹം, സ്വന്തം സമുദായം, പെറ്റ് വീണ സമൂഹം, ആ മതം, ആ മതത്തിനെതിരെ വിരൽ ചൂണ്ടി സ്വന്തം താല്പര്യങ്ങളെ ബലികഴിക്കുന്ന ഒരുവനെങ്കിലും കേരളത്തിലുണ്ട്. അവനാണിവൻ. ഏവൻ? ദൈവൻ. ഏവൻ? ദൈവൻ തന്നെ, ദൈവൻ തന്നെ. ഇന്നിപ്പോൾ ചാഞ്ഞു കിടക്കുന്ന മരമാണ് ഹിന്ദുമതം. BJPക്കാരുണ്ട്, അവർക്ക് അധികാരമുണ്ട്, സുഖമായിട്ട് ഓടിക്കയറാം. സാക്ഷാൽ കുമ്മനം രാജശേഖരൻ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. കാണുന്ന സമയത്ത് രാജേട്ടൻ എന്നാ വിളിക്കുക, സ്വാമിജി ഞങ്ങളൊരു കാര്യം പറയുമ്പോൾ അതിൽ 10 യൂണിറ്റ് ശക്തിയുണ്ടെങ്കിൽ അതേ കാര്യം കാവ്യവസ്ത്രധാരിയായിട്ടുള്ള അങ്ങ് പറയുമ്പോൾ അതിന് 100 ഇരട്ടി ശക്തിയുണ്ട്. നമുക്ക് ഒരുമിച്ച് നീങ്ങാം. എന്തിനാ രാജേട്ടാ ഒരുമിച്ച് നീങ്ങണേ? ഹിന്ദുമതത്തിൻ്റെ മേൽക്കയറ്റത്തിന് വേണ്ടിയിട്ട്. നല്ല കാര്യമാണ്. അതിന് രണ്ട് കാര്യം ചെയ്യാനുണ്ട്. ഒന്ന്, അതിലുള്ള അപദ്രവ്യങ്ങളെ മാറ്റിക്കളയണം. രണ്ട്, അതിൻ്റെ പരിപോഷണത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കണം. ചിലത് എടുത്തു കളയണം, ചിലത് കൊടുക്കണം. രാജേട്ടാ നിങ്ങൾ കൊടുത്തോളൂ, സ്നേഹം കൊടുത്തോളൂ, ദയ കൊടുത്തോളൂ, അതിനെ അവർ വളർത്തിക്കോളൂ. എനിക്ക് ചെയ്യാനുള്ളത് അപദ്രവ്യങ്ങളെ മാറ്റലാണ്, അത് ഞാൻ ചെയ്തോളാം. അപ്പോൾ നമ്മൾ രണ്ടും ചെയ്യുന്ന ഒരേ കാര്യമല്ലേ? ക്രമമില്ലാതെ പോകുന്ന ഹൈന്ദവ ധർമ്മത്തിൻ്റെ മഹത്വക്കുറവുകൾ. ഇപ്പോൾ അതിനകത്ത് വേറൊരു മതം ഉത്ഭവിച്ചിരിക്കുകയാണ്, ഹിന്ദുത്വ മതം. അതാണ് ഇതിൻ്റെ ഹൈന്ദവ ധർമ്മം എന്ന് പറഞ്ഞ മധുര മനോഹര മനോജ്ഞമായിട്ടുള്ള ഫലങ്ങൾ തരുന്ന ആ വൃക്ഷത്തിൻ്റെ മേലെ പറ്റിക്കൂടിയിട്ടുള്ള ഇത്തിക്കണ്ണികൾ. ഇവിടെ പിതാവിൻ്റെയും മെത്രാൻ്റെയും ഉപമെത്രാൻ്റെയും അച്ഛന്മാരുടെയും മേലങ്കിയും അണിഞ്ഞുകൊണ്ട് കാണിക്കുന്ന വൃത്തികേടുകളെ ചോദ്യം ചെയ്യാൻ എന്തുകൊണ്ട് ക്രിസ്ത്യൻ സമൂഹത്തിന് ആളുകളില്ലെന്ന് ഞാൻ പറയുന്നില്ല, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ അത് നിരക്കപ്പരക്കുണ്ടാവണം. അവിടെ നിന്നുള്ള ബലത്തിന് പ്രതിബലം തന്നെ, പ്രതിഫലമല്ല പ്രതിബലം, അത് ചെലുത്തിയേ മതിയാകൂ. തെരുവിലിട്ട് അടിക്കണം വെള്ളവസ്ത്രക്കാരെ, ശിരോവസ്ത്രമണിഞ്ഞ് പെണ്ണുങ്ങളെയും പള്ളി പെണ്ണുങ്ങളെയും.
ഏതായാലും നമ്മുടെ വിഷയം ഇപ്പോൾ ജിജിയാണ്. ജിജി, മാരിയോ ജിജി. അവളുടെ ശത്രുക്കൾ ഇപ്പോൾ നാട്ടുകാരാ. അവൾക്ക് പൈസ ഉണ്ടാക്കി തിരികെ കൊടുത്ത്, അവൾക്ക് ജീവിതം ഉണ്ടാക്കി കൊടുത്ത്, അവൾക്ക് കാറുകൾ, കാർപ്പറ്റ് ലൈഫാ. എന്നിട്ട് പറയാണ് നിങ്ങൾ ഞങ്ങളെ വെറുതെ വിടാൻ. കിട്ടണ മുഴുവൻ കിട്ടിക്കഴിഞ്ഞല്ലോ, ഇനി അവൾക്ക് ലോകത്തിന് എവിടെ പോയിട്ട് വേണമെങ്കിൽ താമസിക്കാം. ഇപ്പോൾ പറയുന്നത് സോഷ്യൽ മീഡിയയിൽ കാണുന്ന ജീവിതമൊന്നുമല്ല ഞങ്ങളുടേത്. എന്താണ് പിന്നെ ഞങ്ങളൊക്കെ മാലാഖമാരെന്ന് വരുത്തി തീർക്കുക. കുടുംബ ബന്ധങ്ങൾ, ദാമ്പത്യ ജീവിതം, ആത്മീയത എന്നിവയെക്കുറിച്ച് പ്രചോദനപരമായിട്ടുള്ള ക്ലാസ്സുകൾ, വീഡിയോകൾ അതൊക്കെ അവതരിപ്പിച്ചു. സത്യം വലിയൊരു പ്രേക്ഷക ശ്രദ്ധ കിട്ടി. ഇപ്പോൾ അവർ ചളിഞ്ഞ് വളിഞ്ഞ് പുളിഞ്ഞൊരവസ്ഥയിലായി. ഒരിക്കൽ ബന്ധങ്ങളുടെ മഹനീയത, മാധുര്യം, പുണ്യം ഇതെല്ലാം പ്രചരിപ്പിക്കലായിരുന്നു ഇവരുടെ ജീവിത ലക്ഷ്യം. പക്ഷെ ഇപ്പോൾ പുറത്തു വരുന്ന കഥകൾ അതുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത കഥകളാണ്. ജിജി അവൾ നൽകിയ പരാതിയിലാണ് എല്ലാം തുടങ്ങിയത്. കഴിഞ്ഞ 9 മാസമായിട്ട് ദമ്പതികൾ വേർപിരിഞ്ഞ് താമസിക്കുകയാണ്. FIR രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് FIR രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു തർക്കത്തിനെതിരെ ഒരു തർക്കം നടക്കുമ്പോൾ ഭർത്താവ് മാരിയോ തൻ്റെ തലയിൽ സെറ്റോപ്പ് ഇതുണ്ടല്ലോ, ബോക്സ് എടുത്ത് തലയിൽ അടിച്ചു, മുടി പിടിച്ച് വലിച്ചു, തുടർന്ന് തൻ്റെ സ്വന്തം വില കൂടിയ മൊബൈൽ ഫോൺ തകർത്തു. ഇതൊക്കെയാണ് മൊഴികൾ. ഏതായാലും ആഭ്യന്തര പീഡനവുമായിട്ട് ബന്ധപ്പെട്ട വകുപ്പുകളൊക്കെ മറ്റേ കേസിൽ ചെലുത്തിയിട്ടുണ്ട്. ഇപ്പോൾ സംഭവം മറ്റൊന്നാണ്. ഫിലോകാലിയ ഫൗണ്ടേഷൻ്റെ പേരിൽ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും ബന്ധസംരക്ഷണ ക്ലാസ്സുകളും കൗൺസിലിംഗും ഒക്കെ നടത്തിയവരുടെ ജീവിതം സോഷ്യൽ മീഡിയയിൽ ഐഡിയൽ ദമ്പതികൾ ആ രീതിയിൽ പ്രദർശിപ്പിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ആ ചിത്രത്തിന് മേലെ കരിയോയിൽ വീണിരിക്കുകയാണ്. അത് സമൂഹത്തെ ഞെട്ടിപ്പിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ കാണുന്ന ജീവിതം അത് മറ്റൊന്നാണ്, യഥാർത്ഥ ജീവിതം അത് മറ്റൊന്നാണ്. ഇതിൻ്റെ നടുവിലാണ് ഇപ്പോൾ ഈ ജിജി ഇന്നലെ ഒരു വീഡിയോ പുറത്തുവിട്ടത്. എൻ്റെ അറിവോ മക്കളുടെ അറിവോ ഇല്ലാതെ നിരവധി സ്വകാര്യ വീഡിയോകൾ, ഓഡിയോ ക്ലിപ്പുകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. അതാണ് ഇപ്പോൾ അവരുടെ പരാതി. വെറുതെ പ്രചരിച്ചതല്ലല്ലോ.
വീടിനകത്ത് അടിയും തല്ലും നടന്നാൽ ആരും അറിയില്ല, ആരും പ്രചരിപ്പിക്കില്ല. നിനക്ക് അടി കിട്ടിയെന്ന് പറഞ്ഞ് നീ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ട്. എന്നെ കത്തി കൊണ്ട് കുത്തിയെന്ന് പറഞ്ഞ് നിൻ്റെ ഭർത്താവും പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ട്. അങ്ങനെ നാട്ടുകാർ അറിഞ്ഞു, നിങ്ങൾ അറിയിച്ചു. പിന്നെ അവർ അത് പുറത്ത് പറഞ്ഞാണോ ആപത്തായത്? ഇതിൽ അനൂപ് കരിച്ചേരി, അനൂപ് കരിച്ചേരി എന്ന ആളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നാണിപ്പം അവളുടെ പരാതി. സൈബർ സെല്ലിൽ പരാതി നൽകിയിട്ടുണ്ട്. ജിജി എഴുതിയത് അതീവ വേദനയും നിരാശയും നിറഞ്ഞ വരികളിലായിരുന്നു. എത്ര കുടുംബങ്ങളെ ചവിട്ടി തേച്ചു, എത്ര കുടുംബങ്ങളുടെ പൈസ പീറ്റിച്ചെടുത്തു, എത്ര കുടുംബങ്ങൾക്ക് സംരക്ഷണം നൽകാമെന്ന് പറഞ്ഞ് എത്ര കുടുംബങ്ങളെയാണ് അവൾ വഞ്ചിച്ചത്. എന്നിട്ട് ഇവളുമാര്, ഇവളുടെ ഭർത്താവും ഈ വക വിക്രാസ് കാണിച്ച സമയത്ത് അവർക്ക് ദുഃഖമുണ്ടാവില്ലേ? ഏതോ സ്ത്രീ വയനാട്ടിൽ പ്രശ്നമുണ്ടായപ്പോൾ സ്വന്തം സ്ഥലം എഴുതി കൊടുത്തതാ. അപ്പം അവരും തല കൊണ്ട് ചുമര് പിടിക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അവൾക്ക് നിരാശയുണ്ടത്രേ, ഹൃദയവേദനയുണ്ടത്രേ. അവളുടെ ഹൃദയം എവിടെയാണ് ഇരിക്കുന്നത്? നമ്മുടെ ഹൃദയമൊക്കെ എവിടെയാണ് ഇരിക്കുന്നത്? എവിടെ എവിടെയാ എവിടെയാ? ഹൈ ഇല്ലേ? ആ ആ ഇല്ല, ഉണ്ടുണ്ട്. ബെനിയേട്ട ഉണ്ട് തോന്നുക. ഉണ്ട് ഉണ്ട് ഉണ്ട്. ദാ ഈ സൈഡിലാണ്, ഈ സൈഡിൽ. ഇവിടെയല്ല, ഈ സൈഡിൽ. നിങ്ങളുടെയൊക്കെ ഏത് സൈഡിലാണ്? ഇവളുടെ ഏതായാലും ഇവിടെയല്ല ഇരിക്കുന്നത്, വേറെ എവിടെയാണ് ഇരിക്കുന്നത് അവളുടെ ഹൃദയം. തൻ്റെ ജീവിതത്തിൽ ഇപ്പം എന്താണ് നടക്കുന്നതെന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയാതിരിക്കുകയാണെന്നും ഏറ്റവും വിശ്വസിച്ച ആളുകൾ തന്നെയാണ് തനിക്കെതിരായിട്ടുള്ള മാറിയതെന്ന് അവൾ പറയുന്നു. പറ്റിക്കല്ലേ നീ ചെയ്ത്, ആളുകളെ വഞ്ചിച്ച പിന്നെ അവരെതിരാവാണ്ടിരിക്കൂ. ആ തിരിച്ചറിവ് ഹൃദയം പൊട്ടിക്കുന്ന അനുഭവമായി ആയിരുന്നു എന്ന് അവൾ കുറിച്ചു. നിങ്ങൾക്ക് വിഷമം തോന്നുന്നുണ്ടോ? ഇപ്പോഴും അവൾ പറ്റിച്ചെടുത്ത പൈസ അവളെ കയ്യിലിരിക്കുക, ഭർത്താവിൻ്റെ പൈസ വേറെ. ആ പൈസയുടെ പേരിലാണ് കടിപിടി ഉണ്ടായിട്ടുള്ളത്. ഇപ്പൊ പറഞ്ഞു, എൻ്റെ ഹൃദയം നൊന്തു പോവുകയാണ്, എനിക്കൊരു ഹൃദയമുണ്ട്, അതെന്താ നിങ്ങൾ മനസ്സിലാക്കാത്ത? സിനിമയുടെ തിരക്കഥയ്ക്ക് എഴുതുക ആൾക്കാർ ഇതുപോലെ വ്യാജ ആരോപണങ്ങൾ, നുണപ്രചരണങ്ങളും തനിക്കെതിരെ ആഘോഷപൂർവ്വം ആചരിക്കുന്ന സാഹചര്യത്തിൽ അമ്മയായി തന്നെ രണ്ട് പെൺമക്കളെ കാത്തു സൂക്ഷിക്കാൻ ഞാൻ ശ്രമിക്കും. ശ്രമിച്ചോ ശ്രമിച്ചോ. ആ പെൺകുട്ടികൾ വളർന്നു വരുന്ന തോറും പുറത്തിറങ്ങുന്ന സമയത്ത് പറയും, നിൻ്റെ അമ്മ ഇതല്ലേ കേസ് എന്ന് ചോദിക്കും. ആൾക്കാരെ പറ്റിച്ചിട്ട് അതല്ലേ നീ ഇത് ഇന്ന് കൊടുത്ത് നടക്കുന്നത്? ആൾക്കാരെ പറ്റിച്ച പൈസയിൽ ആ കുട്ടിയോട് ചോദിക്കും, ഇതാണോ വളർത്തൽ? ആ പൈസ മുഴുവൻ തിരിച്ച് കൊടുത്തിട്ട് നീ വല്ല ഉഗാണ്ടയിലേക്ക് പോടി.
തങ്ങളോട് നേരിലൊരു ബന്ധവുമില്ലാത്ത ആളുകൾ പോലും തൻ്റെ വേദനയിൽ ആനന്ദം കാണുന്ന അവസ്ഥ അതിയായ വിഷാദമുണ്ടാക്കി. നിൻ്റെയും നിൻ്റെ ഭർത്താവിൻ്റെയും നിങ്ങളുടെ മക്കളുടെയും ഫോട്ടോ നിൻ്റെ വീടിൻ്റെ അകത്ത് വെച്ചാൽ അത് നോക്കി ആരും കാർക്കിച്ച് തുപ്പില്ല. പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ ചിലപ്പോൾ ഇത് പുറത്തോട്ടിക്കുക, ചിലപ്പോൾ അത് മൂത്രമൊഴിക്കും, ചിലപ്പോൾ തുപ്പും, ചിലപ്പോൾ കീറിക്കളയും. നിങ്ങളെ തന്നെ എക്സ്പോസ്ഡ് ആക്കി. എന്നിലെ കണ്ണുനീർ വറ്റി കണ്ണിൽ നിന്ന് ചോര ഒഴുകുന്ന ദിവസങ്ങളാണ് ഇപ്പോഴുള്ളത്. ഇതാരുടെ ഡയലോഗാ? തോപ്പിൽ ഭാസിയുടെയോ അത് SL പുരം സദാനന്ദൻ്റെയോ? ചുറ്റും കുറുനരികളാണ്, എൻ്റെ കണ്ണുനീർ വറ്റി കണ്ണിൽ നിന്ന് ചോരയൊഴുകുന്ന ദിവസങ്ങളാണ് ഇപ്പോഴുള്ളത്. ചുറ്റും കുറുനരികൾ. ഞാൻ രണ്ട് മുയൽ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ച് നിൽക്കുന്നൊരു അമ്മ മുയലാണ്. ഇവള് മിടുക്കിയാണ്, ഇവള് മിടുക്കിയാണ്. ഇവള് ഇത്രയും തെറ്റ് ചെയ്തിട്ട് പോലും അവള് പ്ലേറ്റ് മാറ്റി വെച്ചിരിക്കുകയാണ്. എത്ര ആളെ ഇവള് തെറി പറഞ്ഞിട്ടുണ്ടെന്നറിയോ? എത്ര ആൾക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ടെന്നറിയോ? ഇപ്പം അമ്മ മുയലായി. തൻ്റെ വേദനയുടെ ആഴം അവർ വരച്ചു കാട്ടുകയാണ് എവിടെ നിന്നൊക്കെ എടുത്ത വരികളിലൂടെ. ഏതായാലും ഈ പ്രളയം മൂക്കുന്ന ഈ സാഹചര്യം കടന്നു പോകാനുള്ള ധൈര്യം, ഈ പ്രളയം ഇപ്രകാരമുള്ള കടന്നു പോകാനുള്ള ധൈര്യം സത്യത്തിൻ്റെ ജ്വാലയിൽ നിന്നാണ് ലഭിക്കുന്നതെന്ന് അവൾ പറയുന്നു. ഇവളും സത്യവുമായിട്ട് ഉള്ള ബന്ധം എന്താണെന്ന് അറിയാമോ? കടലും കടലാടിയും തമ്മിലെ ബന്ധമാണ്. ഇവളൊരു വാഹിനിയാണ്, അസത്യവാഹിനി. ദൈവം മാത്രമാണ് എൻ്റെ കൈമുതൽ. ഇവിടെ എല്ലാ കള്ളന്മാർക്കും ദൈവമുണ്ട്. വീരപ്പൻ ദൈവാരാധന നടത്തിയിരുന്ന ആളാ. വലിയ വലിയ കളവ് നടത്താൻ പോകുമ്പോൾ ആളുകൾ ദേവീക്ഷേത്രത്തിൽ പോയിട്ടൊക്കെയും പൂജ നടത്തുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. ദൈവം അവിടെ കണ്ണടയ്ക്കുന്ന പറയുക ഇങ്ങനത്തെ ആൾക്കാർ ചെല്ലുമ്പോൾ. ആരൊക്കെ തള്ളിയാലും ദൈവം കൈവിടുന്നില്ലെന്നുള്ള വിശ്വാസം തന്നെയാണ് തനിക്കുള്ള അവസാന ആശ്രയം എന്നും അവളുടെ കുറിപ്പിൽ കാണാം. അപ്പോൾ അടി കിട്ടിയതോ? ഇപ്പം പോലീസ് കേസല്ലേ, നാട്ടിലേക്ക് ഇറങ്ങി നടക്കാൻ പറ്റുന്നില്ല, മക്കൾക്ക് നാണക്കേട്, രണ്ട് കൈക്കുഞ്ഞുങ്ങളെ മാറോട് ചേർത്തെടുക്കുന്ന കൊച്ചു മുയലിൻ്റെ പോലെയായി നീ തന്നെ പറയുന്നു. ഇപ്പോൾ പറഞ്ഞു ആര് തല്ലിയാലും ദൈവം എന്നെ തള്ളില്ല എന്ന്. ദൈവം തള്ളിയടി നിന്നെ, നിന്നെ തള്ളിക്കഴിഞ്ഞു. നിങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നുണ്ടോ ഇപ്പോൾ? കുടുംബ സൗഹൃദം, സഹജീവനം, പരസ്പര ബഹുമാനം എന്നീ സന്ദേശങ്ങളൊക്കെ എന്ത് രീതിയിലാണ് പ്രചരിപ്പിച്ചതെന്നറിയാമോ?
അതെല്ലാം കഴിഞ്ഞ് ഇങ്ങനെയുള്ള ഇളിഭ്യത്തരം കാണിച്ച സമയത്ത് ഞെട്ടിപ്പോയ സമൂഹത്തോട്, അവരോടാണ് ഇപ്പോൾ അവധ പറയുന്നത്. അവർ ചിരിക്കുകയാണ്. ഇപ്പോഴുള്ള സാഹചര്യം ഇവിടെ എഴുതിയിട്ടുള്ള കുറിപ്പാണ് പറയുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിലൊരു പ്രത്യേക കാര്യം നിങ്ങളെ അറിയിക്കുകയാണ്. എന്റെയോ മക്കളുടെയോ അറിവോ സമ്മതവുമില്ലാതെ സോഷ്യൽ മീഡിയകളിൽ പലരും വീഡിയോസും ഓഡിയോസും ക്ലിപ്പിങ്ങും പ്രചരിപ്പിക്കുന്നുണ്ട്. അത്തരം വീഡിയോസും എൻ്റെ ഓഡിയോസും പ്രചരിക്കുന്നതിൽ അതീവ വേദനയും ഖേദവുമുണ്ട്. അതിനെതിരെ സൈബർ സെല്ലിൽ കംപ്ലൈൻറ്റ് കൊടുക്കാൻ മാത്രമാണ് എനിക്ക് കഴിഞ്ഞിട്ടുള്ളത്. അനൂപ് എന്ന വ്യക്തിയാണ് പ്രചരിപ്പിച്ചതെന്ന് അറിവ് മാത്രം കിട്ടി. അനൂപ് കരിച്ചേരി, കാഞ്ഞങ്ങാട്, കാസർഗോഡ്. അയാളെ മിക്കവാറും തൂക്കി കൊല്ലാൻ വിധിക്കും. ഇങ്ങനെയുള്ളൊരു സന്യാസി തുല്യയായിട്ടുള്ള ഒരു മാലാഖ കുഞ്ഞിനോട്, മുയൽ കുഞ്ഞ് മാലാഖ കുഞ്ഞിനോട് ഇത്രയും വലിയ അപരാധം പ്രവർത്തിച്ച ആളല്ലേ കോടതി തൂക്കി കൊല്ലാൻ വിധിക്കും. എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എനിക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയാത്ത ആഘാതങ്ങളുടെ യാഥാർത്ഥ്യത്തിലേക്ക് ഞാൻ ഊളിയിട്ട് കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. നീ ഊളിയിട്ട് പൊക്കോ, മേലോട്ട് ഉയർന്നു വരുന്നതെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിക്കുന്ന ഈ പോരാട്ടങ്ങളുടെയും അപമാനങ്ങളുടെയും ആരോപണങ്ങളുടെയും ഇടയിൽ എൻ്റെ നിലപാടിൽ ഉറച്ച് തലയുയർത്തി നിൽക്കാൻ ദൈവം ശക്തി തരുന്നുണ്ട്. നാട്ടുകാരാ ശക്തി തരില്ല കേട്ടോ. ഇനിയിപ്പോൾ കേസുകൾ വരാൻ തുടങ്ങുകയാണ്, ഇവള് പറ്റിച്ചെടുത്ത മുതലുകളെ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട്. ചിലർ നേരെ ഗേറ്റ് ബ്രേക്കിംഗ് നടത്തും, നിൻ്റെ പടി പൊളിച്ച് നിൻ്റെ അകത്തേക്ക് വരും, എന്നിട്ട് നിൻ്റെ സ്വന്തം പടി അടിച്ചു തകർക്കും. ആരൊക്കെ കൈവിട്ടാലും തള്ളി പറഞ്ഞാലും കുറ്റപ്പെടുത്തിയാലും ദൈവം കൈവിടില്ല എന്നൊരു വിശ്വാസം മാത്രമാണ് കൈ മുതൽ. ഇനിയിപ്പോൾ എന്താടി നിന്നെ ചേർത്ത് നിർത്താനുള്ളത്? ദൈവം അങ്ങനെ ഒരാളുണ്ടെങ്കിൽ തള്ളുന്നവനും കൊള്ളുന്നവനാണെങ്കിൽ നിന്നെ ഇപ്പം എന്താ ചെയ്തത്? തള്ളിക്കളഞ്ഞില്ലേ നിന്നെ? തള്ളിക്കളഞ്ഞില്ലേ നിന്നെ? നിനക്ക് ധൈര്യമുണ്ടോടി നീ വസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരു അര കിലോമീറ്റർ പുറത്ത് ഒരു മോർണിംഗ് വാക്ക് പോലെ പോയി തിരിച്ചു വരാൻ? ആളുകൾ നിന്നെ കല്ലെറിയും, നിന്നെ കല്ലെറിയും.